CPM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ആരംഭിച്ച പതാക ദീപശിഖ ജാഥകൾ സമ്മേളന നഗരിയായ ആശ്രമ മൈതാനത്തേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും.
ശൂരനാട് നിന്ന് തുടങ്ങിയ കൊടിമര ജാഥ Kollam ജില്ലയിലൂടെ പര്യടനം തുടരുകയാണ്. ആശ്രമം മൈതാനത്ത് സ്വാഗത സംഘം ചെയർമാൻ KN Balagopal പതാക ഉയർത്തും.
കെ സ്റ്റെഫിൻ വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, എത്ര മണിയോടുകൂടിയിട്ടാണ് ജാഥകളൊക്കെ ഈ സമ്മേളന നഗരിയിലേക്ക് എത്തുന്നത്? ഇന്നത്തെ കാര്യപരിപാടികൾ എങ്ങനെ?
ദിവിഷ്, ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് 3 ജാഥകൾ, പ്രത്യേകിച്ചും ഇന്ന് രാവിലെ ശൂരനാട് നിന്ന് ആരംഭിച്ച കൊടിമര ജാഥ, അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥ, അത് നയിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജാണ്. ഒപ്പം ആലപ്പുഴ വയലാറിൽ നിന്നും ആരംഭിച്ച ദീപശിഖ ജാഥ, ദീപശിഖ ജാഥയും അതോടൊപ്പം പതാക ജാഥയും Kollam ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പ്രയാണം നടത്തുകയാണ്. ഇതാണ് സമ്മേളന നഗരി. ആശ്രമ മൈതാനത്താണ് CPM-ന്റെ സംസ്ഥാന സമ്മേളനം അതോടൊപ്പം പൊതുസമ്മേളനമൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഇതാണ് അതിന്റെ കവാടം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അന്തരിച്ച ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിയുടെ പേരിലുള്ള നഗറാണ്. ഇവിടേക്ക് കടന്നു വരുമ്പോൾ പൊതുസമ്മേളനം നടക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ആ ഭാഗത്ത് നടക്കുന്നു. ഒപ്പം പ്രതിനിധി സമ്മേളനം, നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം നടക്കുന്നത് തൊട്ടടുത്തുള്ള ടൗൺ ഹാളിലാണ്. ഇവിടെ രണ്ട് സ്ഥലങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന സ്ഥലം അത് ഒരു പ്രദർശനമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. തൊട്ട് അപ്പുറത്താണ് പൊതുസമ്മേളനത്തിന് വേണ്ടിയുള്ള സ്റ്റേജുകൾ ഒരുങ്ങുന്നത്. യഥാർത്ഥത്തിൽ Kollam ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ എവിടെ നോക്കിയാലും ഇത്തരത്തിൽ ചുമന്ന് തുടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ച. കാരണം 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സംസ്ഥാന സമ്മേളനം Kollam ത്തേക്ക് എത്തുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് അത് Kollam ഇതിൻ്റെ ഒരു സ്വാഗത സംഘമൊക്കെ രൂപീകരിച്ച ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇന്ന് ഈ 3 ജാഥകളും, ദീപശിഖ ജാഥയും അതോടൊപ്പം തന്നെ പതാക ജാഥയും കൊടിമര ജാഥയും ഇങ്ങോട്ടേക്കും ഇവിടെ ആണ് എത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ ഭാഗത്താണ് കൊടിമര ജാഥ എത്തുക. അവിടെ ഇന്ന് സ്വാഗത സംഘത്തിന്റെ ചെയർമാനായിട്ടുള്ള KN Balagopal അവിടെയാണ് കൊടി ഉയർത്തുക. അതിനുശേഷം ഇവിടെ നിന്നും ദീപശിഖ യാത്ര ഇവിടെ എത്തും. ഇവിടെ നിന്ന് ടൗൺ ഹാളിലേക്ക് ദീപശിഖ ജാഥ പിന്നീട് പോകും. ഉച്ചയ്ക്ക് 12 മണിക്ക് ഇവിടെ പതാക ജാഥ എത്തും എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രയാണം തുടരുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു പക്ഷേ ഒരു 5 മണിയോടുകൂടി അല്ലെങ്കിൽ 5-നും 6-നും ഇടയ്ക്ക് ആ ഒരു സമയത്തേക്ക് 3 ജാഥകളും ഈ ആശ്രമ മൈതാനത്ത് സംഗമിക്കും എന്നുള്ളതാണ്.
ശരി, കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. ഓരോ ജാഥകളായി അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി തീർച്ചയായുള്ള 3 ദിവസങ്ങൾ സ്വാഭാവികമായി വലിയ ചർച്ചകൾക്ക് ഇടം നൽകുന്ന വേദിയാണ്. പ്രത്യേകിച്ചും ഭരണ തുടർച്ച ഉണ്ടാകും എന്ന പ്രതികരണങ്ങൾ കണ്ടു. മദ്യവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഗൗരവമായ ചർച്ച എന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം.